നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ എസ് എഫ് ഐ പ്രവർത്തകരുടെ മർദ്ദനത്തെയും ആൾക്കൂട്ട വിചാരണയെയും തുടർന്ന് അതിക്രൂരമായ ഒരു സംഭവത്തെ തുടർന്ന് ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടു. ഈ സംഭവത്തിൽ കസ്റ്റഡിയിലുള്ള മൂന്ന് പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. വെറ്റിനറി കോളേജ് യൂണിയൻ പ്രസിഡന്റായിട്ടുള്ള K Arun, S F I unit സെക്രട്ടറിയായ അമൽ ഇസ്ഹാൻ, യൂണിറ്റ് സെക്രട്ടറി അമൽ ഇഹ്സാൻ, യൂണിയൻ അംഗമായ ആസിഫ് ഖാൻ എന്നിവരുടെ അറസ്റ്റാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയത്. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം പത്തായിട്ടുണ്ട്. ഇനി എട്ട് പേരെ പിടികൂടാനുമുണ്ട്. ഈ സമയമാണ് എസ് എഫ് ഐ ചെയ്തിരിക്കുന്ന നീചമായ മറ്റൊരു പ്രവൃത്തിയെക്കുറിച്ചുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. വളരെ മൃഗീയമായ പരസ്യ വിചാരണയെ തുടർന്ന് തന്നെയാണ് സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരൻ വിദ്യാർത്ഥി ജീവനൊടുക്കിയത്. ആ സിദ്ധാർത്ഥിൻ്റെ വീടിന് മുന്നിൽ തന്നെ ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ച് ക്രെഡിറ്റ് അടിച്ചെടുക്കാനാണ് എസ് എഫ് ഐ സംഘം ശ്രമിക്കുന്നത്. ഒപ്പം ഇതിനെ നീതീകരിക്കാനും എസ് എഫ് ഐ ഒരു തരത്തിലുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെ ബോർഡ് സ്ഥാപിച്ച് എസ് എഫ് ഐയും സി പി എമ്മും എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നത് എന്ന് കൂടി വ്യക്തമാക്കിയാൽ നന്നായിരിക്കും. എസ് എഫ് ഐ പ്രവർത്തകൻ സിദ്ധാർത്ഥിൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന ആവശ്യമാണ് ഈ ഫ്ലെക്സിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിലൂടെ തന്നെ സിദ്ധാർത്ഥിനെ എസ് എഫ് ഐക്കാരനാക്കി മാറ്റുകയാണ് അവർ ചെയ്യുന്നത്. സിദ്ധാർത്ഥിൻ്റെ മരണത്തിൽ കോളേജ് യൂണിയൻ പ്രസിഡന്റ് അടക്കമുള്ള എസ് എഫ് ഐ പ്രവർത്തകർ പോലീസിൻ്റെ പിടിയിലായ സാഹചര്യത്തിൽ സിദ്ധാർത്ഥ് എസ് എഫ് ഐ പ്രവർത്തകൻ കൂടിയല്ല എന്ന് കുടുംബം ആണയിട്ട് പറയുമ്പോൾ സിദ്ധാർത്ഥിനെ എസ് എഫ് ഐക്കാരനാക്കി സാധാരണ വിദ്യാർത്ഥികളാൽ കൊല ചെയ്യപ്പെട്ടു എന്ന രീതിയിൽ സാഹചര്യങ്ങളെ മാറ്റി എഴുതാനാണ് എസ് എഫ് ഐ ഇതിലൂടെ ഡിവൈഎഫ്ഐ ഇതിലൂടെ ശ്രമിക്കുന്നത്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയും എസ് എഫ് ഐ പ്രവർത്തകനുമായ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും വേണമെന്നും നീതിക്കായി എന്നും കുടുംബത്തോടൊപ്പമെന്നുമാണ് ഫ്ലെക്സ് ബോർഡിലൂടെ എസ് എഫ് ഐ അവകാശപ്പെടുന്നത്. ക്രിമിനലുകളെന്ന് കൃത്യമായി അവർ തന്നെ അഭിസംബോധന ചെയ്യുന്നത് എസ് എഫ് ഐ പ്രവർത്തകരെയാണ്, എസ് എഫ് ഐ നേതാക്കളെ തന്നെയാണ്. അതിലൂടെ തന്നെ അവർ പറയാതെ പറയുന്നത് തങ്ങൾ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നതെന്നും തങ്ങളെ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നുമാണോ എന്നുള്ള കാര്യവും പൊതുജനത്തോട് തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. സി പി എം പതിനൊന്നാം കല്ല് യൂണിറ്റും ഡിവൈഎഫ്ഐ യൂണിറ്റുമാണ് ഈ ബോർഡ് നിലവിൽ സ്ഥാപിച്ചിരിക്കുന്നത്. വലിയ ജനരോഷം തന്നെയാണ് ഈ ബോർഡ് സ്ഥാപിച്ചതിന് തൊട്ട് പിന്നാലെ പ്രദേശവാസികൾ ഉയർത്തുന്നത്. അരിങ്കൊല ചെയ്തതിന് ശേഷം, മൃഗീയമായി പീഡിപ്പിച്ച് കൊല ചെയ്തതിന് ശേഷം ആ വീടിന് മുന്നിൽ തന്നെ റീത്ത് വയ്ക്കുന്ന സ്വഭാവമാണ് S F I D Y F I പ്രവർത്തകർ ഇപ്പോൾ കാട്ടിയിരിക്കുന്നതെന്നാണ് പൊതുജനം പ്രതികരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ ഈ ഫ്ലെക്സിനെതിരെ രൂക്ഷ വിമർശനവുമായി സിദ്ധാർത്ഥിൻ്റെ അച്ഛനായ ടി ജയപ്രകാശ് തന്നെ രംഗത്തെത്തിയിരുന്നു. മരണം പോലും മുതലെടുത്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്. പല തവണയായി ഈ ബോർഡ് മാറ്റാനായി അവരോട് ആവശ്യപ്പെട്ടു. പക്ഷേ അവർ അത് തയ്യാറാകാതെ തന്നിഷ്ടപ്രകാരമാണ് തങ്ങളുടെ വീടിന് മുന്നിൽ ബോർഡ് വെച്ചതെന്നും അച്ഛൻ തന്നെ പറയുന്നുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകനായ സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട ഈ ഫ്ലെക്സ് ഒരു വിരോധാഭാസമല്ലേ എന്നാണ് പലരും കുറ്റപ്പെടുത്തുന്നത്. ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തുമെന്നും ഡിവൈഎഫ്ഐ തന്നെ ആവശ്യപ്പെടുന്നു.
സിദ്ധാർത്ഥിനെ എസ് എഫ് ഐയിൽ ചേരാൻ പല തവണയായിരുന്നു അവർ നിർബന്ധിച്ചത്. പക്ഷേ അതിനവർ തയ്യാറായിരുന്നില്ല, അവനതിന് താല്പര്യമില്ലായിരുന്നുവെന്ന് സഹപാഠികളും കുടുംബവുമൊക്കെ എടുത്തു പറയുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സിദ്ധാർത്ഥ് എന്നത് എസ് എഫ് ഐ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്, തങ്ങളുടെ കുടുംബത്തിൽ ഉൾപ്പെട്ട ആളാണെന്നുള്ള അവകാശവാദം കൂടി ഉന്നയിച്ചുകൊണ്ടൊരു ഫ്ലെക്സ് ബോർഡ് വിവാദമായി മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഫെബ്രുവരി പതിനെട്ടാം തീയതിയായിരുന്നു സിദ്ധാർത്ഥിനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ, തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതിക്രൂരമായ മർദ്ദനം സിദ്ധാർത്ഥിന് ഏൽക്കേണ്ടി വന്നിരുന്നു. അതിൽ മനംനൊന്താണ് സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തതെന്നുമാണ് കുടുംബം പരാതിപ്പെട്ടത്. ഇതൊരു ആത്മഹത്യയല്ല, മറിച്ചൊരു കൊലപാതകം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും മർദ്ദനമേറ്റ കാര്യങ്ങൾ വ്യക്തമായി പറയുന്നുണ്ട്. മനംമടുത്ത് തന്നെയാണ് ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. സമാനതകളില്ലാത്തൊരു ക്രൂരത തന്നെയാണ് സിദ്ധാർത്ഥിനെതിരെ അന്ന് ആ ഹോസ്റ്റൽ കെട്ടിടത്തിനുള്ളിൽ നടന്നത്. നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ കാണുകയെ സംഭവിച്ചത്. അതിനെതിരെ ഒന്ന് ശബ്ദമുയർത്താനോ വിരൽ ചൂണ്ടാനോ ആരും തന്നെ തയ്യാറായില്ല എന്നുള്ളത് ഏറെ ലജ്ജാവഹമാണ്. സുഹൃത്തുക്കളെന്ന് പറയാൻ പോലും അവർക്ക് അർഹതയില്ലെന്നാണ് ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കേണ്ട മറ്റൊരു വിഷയം. ഹോസ്റ്റൽ നടുമുറ്റത്ത് വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തിയാണ് ആ ചെറുപ്പക്കാരനെ ആ നൂറ്റി മുപ്പത് പേരും കൊല ചെയ്യാനായി കൂട്ടുനിന്നത്. ആരും സഹായത്തിനെത്താത്തൊരു നിസ്സഹായ അവസ്ഥയിൽ തന്നെയാണ് മനമെടുത്ത് അവൻ ആത്മഹത്യ ചെയ്തതെന്ന് വേണം കരുതാൻ. ഇതിൻ്റെ എല്ലാ മനോവിഷമം തന്നെയാണ്, അതിൻ്റെ ആകത്തുക തന്നെയാണ് ആ കുടുംബത്തിന് നഷ്ടമായ ഒരു ചെറുപ്പക്കാരന്. പോലീസും ഈ നിഗമനത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ശരീരത്തിൽ കണ്ടെത്തിയ പരിക്കുകളിൽ നിന്നാണ് സംഭവങ്ങൾ മറ്റു രീതിയിലായിരിക്കാമെന്നുള്ള ഒരു സംശയം അത് ഉടലെടുത്തത്. ഈ മാസം പതിനാലാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഉച്ചവരെ സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനത്തിനിരയായിരുന്നു. ദൃക്സാക്ഷിയായ ഒരു വിദ്യാർത്ഥി തന്നെ ഇക്കാര്യം തുറന്നു പറയുന്നു. ഹോസ്റ്റലിലെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കിയായിരുന്നു ഈ കുട്ടിയെ മർദ്ദിച്ചത്. രണ്ട് ബെൽറ്റുകൾ അടർന്നു വീഴുന്നത് വരെ, അത് മുറിയുന്നത് വരെയാണ് മർദ്ദിച്ചത്. ശേഷം ഇരുമ്പ് കമ്പിയും വയറുകളുമൊക്കെ പ്രയോഗിച്ചാണ് അടി തുടർന്നത്. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ഭീഷണിയാണ് അവർ ഉയർത്തിയത്. എസ് എഫ് ഐ യൂണിറ്റ് അംഗം ഇടുക്കി രാമക്കൽമേട് സ്വദേശിയായ എസ് അഭിഷേക് എന്ന ഇരുപത്തിമൂന്നുകാരൻ, തിരുവനന്തപുരം സ്വദേശികളായ രഹ്നാൻ ബിനോയ് എന്ന ഇരുപതുകാരൻ, എസ് ഡി ആകാശ് എന്ന ഇരുപത്തിരണ്ടുകാരൻ, ആർ ഡി ശ്രീഹരി, തൊടുപുഴ സ്വദേശിയായ ഡോൺസ് ഡായി, വയനാട് ബത്തേരി സ്വദേശി ബിൽഗേറ്റ്സ് ജോഷുവ എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായ ആറ് പേർ. ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, റാഗിംഗ് നിരോധന നിയമം എന്നീ കുറ്റങ്ങളാണ് നിലവിൽ പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പ്രതികളെ പോലീസ് വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുവെന്ന് അറിയാൻ കഴിയുന്നുണ്ട്. സർവകലാശാലയിലെ റാഗിംഗ് വിരുദ്ധ സമിതിയിലെ വിദ്യാർത്ഥി പ്രതിനിധി കൂടിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന അരുണും. പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന ശരിവയ്ക്കുന്ന എല്ലാ തെളിവുകളും പോലീസ് ശേഖരിച്ചു വരികയാണ്. ബി വി സി രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയാണ് സിദ്ധാർത്ഥ്. വാലന്റൈൻസ് ഡേ ദിനാചരണവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വെച്ച് സിദ്ധാർത്ഥിന് ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നതിന് പിന്നാലെയാണ് ആത്മഹത്യ നടന്നത്. മൂന്ന് ദിവസം ഭക്ഷണം പോലും നൽകാതെ തുടർച്ചയായി മർദ്ദിച്ചുവെന്ന ആരോപണവും ഇക്കൂട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളാണ് ഈ ആരോപണങ്ങളൊക്കെ തന്നെ ശരിവെക്കുന്നത്.
സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് പിന്നാലെ രൂപീകരിച്ചത്. വയനാട് എസ് പിയാണ് സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. കൽപ്പറ്റ ഡിവൈഎസ്പിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. ഒരു ഡിവൈഎസ്പി കൂടി പ്രത്യേക സംഘത്തിൽ ഉൾപ്പെടുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. News desk Malayalivartha Inside.